ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ രാജിയെയും ഇ ഡി അറസ്റ്റിനെയും തുടർന്നുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് അന്ത്യം. പുതിയ സർക്കാരുണ്ടാക്കാൻ ജെ എം എം നേതാവ് ചമ്പൈ സോറന് ഗവർണർ സി പി രാധാകൃഷ്ണന്റെ ക്ഷണം. ഹേമന്ത് സോറന്റെ രാജിക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം ചമ്പൈ സോറൻ എം എൽ എമാരുടെ പിന്തുണ സംബന്ധിച്ച് ഗവർണറെ അറിയിച്ചിരുന്നെങ്കിലും സർക്കാരുണ്ടാക്കാനുള്ള ക്ഷണം ഗവർണറുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നില്ല. സർക്കാർ രൂപീകരണത്തിന് ഗവർണർ അനുമതി നൽകാൻ വൈകുന്നതിനെ തുടർന്ന് ജാർഖണ്ഡിൽ നാടകീയ നീക്കങ്ങളാണ് ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഉണ്ടായത്. ഹേമന്ത് സോറന്റെ രാജിക്ക് പിന്നാലെ സംസ്ഥാന ഗതാഗത മന്ത്രി ചമ്പൈ സോറന്റെ നേതൃത്വത്തിലുള്ള നാൽപ്പത്തിയെട്ട് എം എൽ എമാർ ഗവർണറെ കണ്ട് സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. എം എൽ എമാരുടെ പിന്തുണ സംബന്ധിച്ച വിവരം കൈമാറിയിട്ടും സർക്കാർ ഉണ്ടാക്കാനുള്ള ക്ഷണം ലഭിക്കാതിരുന്നതോടെ ബി ജെ പിയുടെ രാഷ്ട്രീയ അട്ടിമറിക്ക് കൂട്ടുനിന്ന് ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന ആരോപണം ജെ എം എം ഉന്നയിച്ചിരുന്നു. എൺപത്തിയൊന്നംഗ സഭയിൽ നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണയാണ് ജെ എം എം കോൺഗ്രസ് സഖ്യത്തിനുള്ളത്. സർക്കാർ രൂപീകരണത്തിനുള്ള ക്ഷണം വൈകിയതോടെ ഓപ്പറേഷൻ താമര ഭയന്ന് എം എൽ എമാരെ ഹൈദരാബാദിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി രണ്ട് ചാർട്ടേഡ് വിമാനങ്ങളും സജ്ജീകരിച്ചു. എന്നാൽ ബിർസ മുണ്ട വിമാനത്താവളത്തിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കി. തുടർന്ന് വിമാനത്തിൽ കയറിയ എം എൽ എമാർ തിരികെ ഇറങ്ങുകയായിരുന്നു. എൺപതംഗ നിയമസഭയിൽ ജെ എം എം കോൺഗ്രസ് സഖ്യത്തിന് നാൽപ്പത്തിയേഴ് എം എൽ എമാരുണ്ട്. ഇതിൽ മുപ്പത് പേർ ജെ എം എം അംഗങ്ങളാണ്. സഖ്യത്തിലെ നാൽപ്പത്തിയൊന്ന് എം എൽ എമാർ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ രംഗത്തുവന്നു. അട്ടിമറി നീക്കത്തിന് സാധ്യതയുണ്ടെന്നാരോപിച്ചാണ് വൈകിട്ടോടെ ചമ്പായ് സോറനും എം എൽ എമാരും റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. എം എൽ എമാരെ ബി ജെ പി റാഞ്ചാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ബസ്സിലും ടെമ്പോ ട്രാവലിലുമായാണ് നേതാക്കൾ റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. അതേസമയം ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കുന്നതിലും പാർട്ടിക്കകത്ത് സമവായമില്ലെന്ന് ബി ജെ പി ആരോപിച്ചു. ബസന്ത് സോറനെ മുഖ്യമന്ത്രിയാക്കാനും ഒരു വിഭാഗം എം എൽ എമാർ ആവശ്യപ്പെട്ടെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. ഇ ഡി അറസ്റ്റിലായ ഹേമന്ത് സോറൻ രാജിവെച്ചതിനു പിന്നാലെയാണ് മുതിർന്ന ജെ എം എം നേതാവായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കാൻ മഹാസഖ്യം തീരുമാനിച്ചത്. ഇ ഡി നടപടിയെ തുടർന്ന് രാജിവെക്കേണ്ടി വരുമെന്ന സാഹചര്യമുണ്ടായപ്പോൾ പാർട്ടി എം എൽ എമാരുടെ യോഗം ഹേമന്ത് സോറൻ വിളിച്ചു ചേർത്തിരുന്നു. കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം യോഗത്തിൽ അവതരിപ്പിച്ചെങ്കിലും പാർട്ടി എം എൽ എമാരുടെ എതിർപ്പ് പ്രതികൂലമായി മാറുകയും ചമ്പൈ സോറന് നറുക്കുവീഴുകയുമായിരുന്നു. ഹേമന്ത് സോറൻ മന്ത്രിസഭയിലെ ഗതാഗത പിന്നോക്ക വികസന വകുപ്പ് മന്ത്രിയായിരുന്നു അറുപത്തിയേഴുകാരനായ ചെമ്പൈ. ജാർഖണ്ഡ് ടൈഗർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഹേമന്ത് സോറന്റെ പിതാവ് ഷിബു സോറന്റെ അടുത്ത അനുയായിയായിരുന്നു ചെമ്പൈ. പാർട്ടി സ്ഥാപിതമായപ്പോൾ മുതൽ ജെ എം എമ്മിനൊപ്പമുള്ള നേതാവാണ് അദ്ദേഹം. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.